ഏത് വഴിക്ക് പണം സമ്പാദിച്ചാലും, ത്യജിക്കാൻ പാടില്ലാത്ത കർമ്മങ്ങൾ ത്യജിച്ചാലും, നിഷിദ്ധ കർമ്മങ്ങൾ ചെയ്താലും ഭക്തസേവനത്തിലൂടെ അന്നദാനത്തിലൂടെ ആ പാപങ്ങളെല്ലാം കഴുകി മുക്തി നേടാൻ സാധിക്കും എന്ന് കാണിച്ചു തരുന്ന ഭക്തൻ ഭക്തനാണ് മൂർഖനയനാർ. ചെന്നൈയിലെ തിരുവേർക്കാട് ഗ്രാമത്തിൽ വസിച്ചിരുന്ന ശിവഭക്തനായിരുന്നു. ലോകത്തിൽ ഏറ്റവും പ്രധാനമേറിയത് ഭസ്മം മാത്രമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. ശിവഭക്തരെ സേവിക്കുക, അവർക്ക് നിത്യവും അന്നദാനം നൽകുക, അതിനുശേഷം മാത്രമേ അദ്ദേഹം ഭക്ഷണം കഴിച്ചിരുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ സത്കാരം സ്വീകരിക്കാത്ത ഭക്തന്മാരേ ഉണ്ടായിരുന്നില്ല. അന്യദേശത്തുനിന്ന് പോലും ആൾക്കാർ വരുമായിരുന്നു. ഒരിക്കൽ ഭഗവാൻ അദ്ദേഹത്തെ പരീക്ഷിക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ വീട് അഗ്നിക്കിരയാക്കി. ക്രമേണ കൃഷിയും പശുക്കളും എല്ലാം ഒറ്റയടിക്ക് അങ്ങ് നശിക്കുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു താപസൻ അവിടെ എത്തി. ഭക്തന്മാരുടെ സർവാഭീഷ്ടങ്ങളും സാധിച്ചു കൊടുക്കുന്ന അങ്ങയുടെ കീർത്തി കേട്ട് വന്നതാണ്, എനിക്കൊരു വർഷത്തേക്ക് വേണ്ടുന്ന അന്നവസ്ത്രാദികൾ തന്നാലും എന്ന് അപേക്ഷിക്കുന്നു. ഭക്തനായി വന്നത് ഭഗവാൻ തന്നെയാണ് എന്ന് കരുതി എന്ത് ചെയ്യണമെന്നറിയാതെ അദ്ദേഹം ഭാര്യയോട് എന്താണൊരു വഴി എന്ന് ചോദിക്കുന്നു. അത് കണ്ട് ദേഷ്യപ്പെട്ട് ആ താപസൻ ഇറങ്ങിപ്പോയി. ഇതിന് വേദനയോടെ അദ്ദേഹം എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരമുണ്ടാക്കണം, പണമുണ്ടാക്കിയാലേ ഭക്തസേവ ചെയ്യാൻ സാധിക്കുള്ളൂ എന്ന് കരുതി അദ്ദേഹം കുംഭകോണത്ത് പോകുന്നു. അവിടെ നിന്ന് ചൂത് കളിച്ച് പണമുണ്ടാക്കി തിരിച്ചു വന്ന് ഭക്തന്മാർക്ക് അന്നദാനം ചെയ്യുന്നു. അതിനുശേഷം അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നു. നിത്യവും ഈ ചൂതുകളി അദ്ദേഹം തുടർന്നു. ആരെങ്കിലും ചൂതുകളിയിൽ ചതിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിജയത്തിൽ വിജയം നിഷേധിക്കുകയോ ചെയ്താൽ തൻ്റെ കയ്യിൽ സൂക്ഷിച്ചിരുന്ന കഠാര എടുത്ത് കാണിക്കാനും പേടിപ്പിക്കാനും അദ്ദേഹം മടിച്ചില്ല. അതിനാൽ അദ്ദേഹത്തിന് മൂർഖഭക്തൻ എന്ന പേരും ലഭിക്കുന്നു. പരിശുദ്ധനായിരുന്ന അദ്ദേഹം അന്നദാനം ചെയ്യണമെന്ന ഒരൊറ്റ ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരെയും മൂട്ടിയതിന് ശേഷം മാത്രം ബാക്കി വരുന്നത് മാത്രമാണ് അദ്ദേഹം ഭക്ഷിച്ചിരുന്നത്. അങ്ങനെ നിസ്വാർത്ഥ സേവനം കൊണ്ട് മനസ്സിലെ മാലിന്യങ്ങളെല്ലാം കഴുകിക്കളഞ്ഞ ആ ഭക്തൻ അവസാനം തൻ്റെ സമയമായപ്പോൾ ശിവപാദത്തിൽ ചേരുകയും അറുപത്തിമൂന്ന് നായന്മാരിലൊരാളായി അനശ്വരനായി മാറുകയും ചെയ്തു.